ജീവിതത്തിൽ നന്ദിയുള്ളവർ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നന്ദിയുള്ളവരാണ്, എന്നാൽ കുറേ കൂടി സൂക്ഷ്മമായിട്ട് നമ്മളെല്ലായ്പ്പോഴും ജീവിതത്തിലൊരു സന്തോഷത്തിനുള്ള വഴികളാണല്ലോ തേടുന്നത്. നല്ല ഭക്ഷണം കഴിക്കുന്നത്, നല്ല എക്സസൈസും യോഗയൊക്കെ ചെയ്യുന്നത്, ആരോഗ്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് എല്ലാം സന്തോഷത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ കൂടുതൽ നന്ദി ഉള്ള ഒരാളായി ഞാൻ മാറുകയാണെങ്കിൽ എന്റെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും സമാധാനവും ഒക്കെ ഒരുപാട് വർദ്ധിക്കും. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ചോറും പച്ചക്കറികളും കറികളൊക്കെ ഉണ്ട്. ആരോടൊക്കെയാണ് ഞാൻ നന്ദി പറയേണ്ടത്? ഞാനല്ല ഭക്ഷണം ഉണ്ടാക്കിയതെങ്കിൽ, ഇപ്പം എന്റെ അമ്മയാണ് ആഹാരം ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ ആ ആഹാരം ഉണ്ടാക്കിയ അമ്മയോട് ഞാൻ നന്ദി പറയേണ്ടതുണ്ട്. ഉള്ളാലെ വിളിച്ച് പറയണമെന്നില്ല. ഈ അരിയും പച്ചക്കറികളൊക്കെ വാങ്ങിയത് എവിടെ നിന്നാണോ അത് തന്ന ആളുടെ അടുത്ത് നന്ദി പറയേണ്ടതുണ്ട്. ഇത് പാകം ചെയ്യാനായിട്ടുള്ള ഗ്യാസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളുടെ അടുത്ത് നന്ദി പറയേണ്ടതുണ്ട്. ഇങ്ങനെ ഇനി പച്ചക്കറികളും ധാന്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കൃഷി ചെയ്തവരോട് നന്ദി പറയേണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ പുറകിലേക്ക് പുറകിൽ ഇതിന്റെ ഇടയിലൊക്കെ ഒരുപാട് ആളുകൾ വരുന്നു. ഇത്രയും ആളുകളുടെ അടുത്ത് ഞാനൊരു ആഹാരം കഴിക്കാനിരിക്കുമ്പോൾ നന്ദി പറയേണ്ടതുണ്ട്. ഇനി ഇതിനെല്ലാം ഉപരിയായിട്ട് ഇതെല്ലാം നൽകുന്ന ഈ പ്രകൃതിയോട്, അതിൽ ആ പ്രകൃതി ശക്തിയോട് നന്ദി പറയേണ്ടതുണ്ട്. ഇതുപോലെ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന ഏതൊന്നിനും ഒരുപാട് ആളുകളുടെ ശ്രമം പുറകിലുണ്ട്. വാസ്തവത്തിൽ ഉള്ളുകൊണ്ട് എല്ലാറ്റിനോടും എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുന്ന ഒരു സത്യം അത് നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്, അല്ലേ? ഇങ്ങനെ ജീവിതത്തിൽ സകലതിനോടും സകലതിനെയും നന്ദിയോടെ, നന്ദി, എല്ലാറ്റിനും നന്ദിയുള്ളവളാകാനായിട്ട്, നന്ദിയുള്ള ഒരു മനുഷ്യനാവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ മഹനീയമായിട്ടൊന്നുമില്ല എന്ന് തന്നെ പറയാം.